T20 ലോകകപ്പിലെ ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഗ്രൂപ്പ് എയിൽ ഉൾപ്പെട്ട ഇന്ത്യ അയർലൻഡിനെ 8 വിക്കറ്റിനും പാകിസ്ഥാനെ 6 റൺസിനും തോൽപ്പിച്ചു. ഇനി ഇന്ത്യയുടെ അടുത്ത മത്സരം 12-ന് അമേരിക്കയ്ക്കെതിരെയാണ്. ആതിഥേയരായ അമേരിക്ക ആദ്യ രണ്ട് മത്സരവും ജയിച്ചാണ് ഇന്ത്യക്കെതിരെ ഇറങ്ങാനൊരുങ്ങുന്നത്. പാകിസ്ഥാനെ അട്ടിമറിച്ച് ആത്മധൈര്യത്തോടെ എത്തുന്ന അമേരിക്കയെ ഇന്ത്യ ഭയക്കണം. ആതിഥേയരെന്ന നിലയിൽ തട്ടകത്തിന്റെ ആധിപത്യവും അമേരിക്കയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കരുതലോടെയാവും ഇറങ്ങുക. അമേരിക്കയ്ക്കെതിരെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ മാറ്റമുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലെ പ്രകടനം വിലയിരുത്തി ചില അഴിച്ചുപണി ഇന്ത്യ നടത്തുമെന്നാണ് സൂചന. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ക്ലിക്കാവുന്നില്ല. കോഹ്ലി ഐപിഎല്ലിൽ ഓപ്പണറെന്ന നിലയിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. എന്നാൽ അമേരിക്കൻ പിച്ചിനോട് പൊരുത്തപ്പെടാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. രോഹിത് ശർമ്മയ്ക്കും വലിയ സ്കോറിലേക്ക് ഉയരാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ത്യ ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെ തുടർന്നേക്കുമെന്നാണ് രോഹിത് പറയുന്നത്. യശസ്വി ജയ്സ്വാൾ മികച്ച റെക്കോർഡുള്ള ഇടങ്കയ്യൻ ഓപ്പണറാണ്. ഐപിഎല്ലിലടക്കം ഗംഭീര പ്രകടനം നടത്തിയിട്ടുള്ള ജയ്സ്വാൾ ആദ്യ രണ്ട് മത്സരത്തിലും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവന് പുറത്താണ്. അമേരിക്കയ്ക്കെതിരെയും ഇന്ത്യ ജയ്സ്വാളിനെ പരിഗണിക്കാൻ സാധ്യതയില്ല. ശിവം ദുബെ തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഞ്ജു സാംസണെ കളിപ്പിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനെതിരെ ശിവം ദുബെ തീർത്തും നിരാശപ്പെടുത്തി. 9 പന്ത് നേരിട്ട് 3 റൺസാണ് ദുബെ നേടിയത്. കൂടാതെ മുഹമ്മദ് റിസ്വാന്റെ ക്യാച്ച് തുടക്കത്തിലെ ദുബെ നഷ്ടപ്പെടുത്തിയിരുന്നു. ഇതോടെ ദുബൈക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. മോശം ഫോമിലുള്ള ദുബൈക്ക് കൂടുതൽ അവസരം നൽകിയാൽ കൂടുതൽ വിമർശനം നേരിടേണ്ടി വരുമെന്ന് ഉറപ്പ്. നിലവിൽ മൂന്നാം നമ്പറിൽ ഋഷഭ് പന്തിനെയാണ് ഇന്ത്യ കളിപ്പിക്കുന്നത്. ഋഷഭ് ഈ ബാറ്റിംഗ് പൊസിഷനിൽ ശോഭിക്കുന്നതിനാൽ ഇന്ത്യ അദ്ദേഹത്തെ മാറ്റിയേക്കില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ കളിപ്പിച്ചാലും മധ്യനിരയിലാവും അവസരം ലഭിക്കുക. ഓപ്പണിംഗ് ഒഴികെ മറ്റൊരു ബാറ്റിംഗ് ഓർഡറും സ്ഥിരമല്ലെന്ന് രോഹിത് ശർമ്മ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അക്ഷർ പട്ടേൽ നാലാം നമ്പറിൽ കളിച്ചതെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. മധ്യനിരയിലേക്ക് എത്തിയാൽ സഞ്ജു തിളങ്ങുമോ എന്ന് കണ്ടറിയണം. എന്തായാലും ദുബൈയേക്കാൾ മികച്ച പ്രകടനം നടത്തുമെന്ന് ഉറപ്പാണ്. ഇന്ത്യ ആദ്യ രണ്ട് മത്സരത്തിലും കുൽദീപ് യാദവിനെ കളിപ്പിച്ചിട്ടില്ല. എന്നാൽ സൂപ്പർ 8 ഉൾപ്പെടെയുള്ള വലിയ മത്സരങ്ങൾ ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് കുൽദീപിന് അവസരം നൽകാൻ ഇന്ത്യ തയ്യാറായേക്കും.